ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സരസ്വതി അമ്മയ്ക്ക് തീരെ വയ്യാതെ കിടക്കാട്ടോ, ഗോമതിയുടെ അമ്മയ്ക്ക്. അപ്പോൾ രാവിലെ പതിവില്ലാത്ത ഇതിലിട്ട് എണീക്കാത്തതുകൊണ്ട് തന്നെ നന്ദിത ഒരു കപ്പ് കാപ്പിയായിട്ട് നേരെ റൂമിലേക്ക് വരാട്ടോ. വന്നിട്ട് അമ്മയെ വിളിക്കുന്നുണ്ട്. പലതവണ വിളിച്ചിട്ടും അമ്മ അനങ്ങണേ ഇല്ല. എന്ത് പറ്റി അമ്മേ, രാവിലെ അല്ലെങ്കിൽ നേരത്തെ അങ്ങോട്ട് വരുന്നതാണല്ലോ അടുക്കളയിലേക്ക്, ഇന്ന് എന്ത് പറ്റി അമ്മ എണീക്കുന്നില്ലല്ലോ? ഞാൻ ദേ കപ്പിൽ ചായയായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, അമ്മ ഇത് കുടിക്കുന്നും പറഞ്ഞ് വിളിക്കുക. പക്ഷേ അമ്മ എണീക്കാത്തതുകൊണ്ട് തന്നെ അയ്യോ എന്ത് പറ്റി അമ്മ ഇങ്ങനെ മൂടിപ്പൊതിച്ച് കിടക്കാണല്ലോ. അങ്ങനെ അമ്മയെ പിടിച്ച് തിരിക്കുമ്പോൾ വല്ലാത്തൊരു ഞരങ്ങലോട് കൂടിയാണ് അമ്മ നന്ദിതയെ വിളിക്കണേ കേട്ടോ. അപ്പോൾ തന്നെ നെറ്റിയിലേക്ക് കൈയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നന്ദിതയ്ക്ക് മനസ്സിലാവുന്നുണ്ട് നല്ല പനിയുണ്ടെന്ന്. അയ്യോ അമ്മയ്ക്ക് നല്ല പനിയാണല്ലോ എന്നും പറഞ്ഞ് അച്യുതനെയും അനന്തേട്ടനെയും എല്ലാവരെയും വിളിച്ച് വരുത്താട്ടോ. രാജശ്രീയൊക്കെ ഓടി വരുന്നുണ്ട്. എന്താ അമ്മേ അമ്മയ്ക്ക് പറ്റിയത്? എന്തോ അമ്മയ്ക്ക് നല്ല പനിയാ. ആണോ? എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഹോസ്പിറ്റലിലേക്ക് പോവാം, വാ അമ്മയെന്ന് വിളിക്കാട്ടോ. പക്ഷേ അമ്മയ്ക്ക് ഭയങ്കര മടിയാവാണ്. ഞാൻ വരുന്നില്ല, എന്നെ നിങ്ങൾ ഒരിടത്തും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, ഞാൻ ഇവിടെ തന്നെ കിടന്നോളാം. അങ്ങനെ പറയരുതേ അമ്മേ, പോയേ പറ്റത്തുള്ളൂ, എണീറ്റ് വാ എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. അപ്പോൾ നന്ദിത പറയാം, ഞാൻ പറഞ്ഞില്ലേ 2 ദിവസമായിട്ട് അമ്മയ്ക്ക് തീരെ എന്തോ ഒരു ടെൻഷനുണ്ടെന്ന്, ഈ ടെൻഷൻ കാരണം തന്നെ അമ്മയ്ക്ക് വയ്യാൻ തോന്നണേ. അപ്പോൾ ഉണ്ട് അലോകിനെ വിളിക്കുന്നുണ്ട്. അലോകെ ഒന്ന് ഓടി വാടാ, എന്തു പറ്റി എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അതേ അമ്മയ്ക്ക് തീരെ വയ്യ, നമുക്കൊന്ന് ആശുപത്രി കൊണ്ടുപോകണം, നീ കാറിറക്ക്. അതിന് അച്ചമ്മയ്ക്ക് ഇന്നലെയൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പിന്നെ മഴയത്തോ വെയിലത്തോ ഒന്നും ഇറങ്ങിയിട്ട് പോലുമില്ല, വീട്ടിനകത്ത് തന്നെയാണ് ഇരുന്നത്. ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് അച്ചമ്മയ്ക്ക് പനി വന്നത്? ആ പനി വരാൻ വലിയ സമയമൊക്കെ വേണോടാ, നീ പോയി കാറെടുക്കെന്നും പറഞ്ഞ് വഴക്ക് പറയാട്ടോ നമ്മൾ അലോകിനെ. അങ്ങനെ അലോക് പോയി കാറെടുത്തിട്ട് അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി അവർ പോവാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മുടെ ദേവി അവിടെ വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുക ചെടിക്കൊക്കെ. ഓസ് വെച്ച് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരല്പ വെള്ളം അപ്പുറത്തെ കൃഷ്ണമംഗലത്തെ മതിലിന്റെ കൂടെ അപ്പുറത്ത് വീഴുന്നുണ്ട്. ഇത് അലോക് കണ്ടിട്ട് ഓടി വന്നിട്ട് വഴക്ക് പറയാട്ടോ, ദേ വെള്ളം ഒഴിക്കണമെങ്കിൽ കൊള്ളാം, ഞങ്ങളെ വീട്ടിന് ഇപ്പുറത്തേക്കൊന്നും വന്നേക്കരുതെന്ന്. ഓ പിന്നെ വെള്ളമാകുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വീണെന്നിരിക്കും, ഇത്ര പറയാൻ എന്താടാ ഇരിക്കുന്നത്? ആഹാ അത്രയ്ക്കായോടി എന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവിയുടെ അടുത്തേക്ക് ഓടി വരിക കേട്ടോ അലോക്. അങ്ങനെ ശ്രീദേവിയുടെ വഴക്കൂടുമ്പോൾ ശ്രീദേവി പറയാം, എടാ ചെറുക്ക, എല്ലാവരോടും കളിക്കുമ്പോൾ ഈ ദേവിയെടുത്ത് നീ കളിക്കരുത്, നീ വിവരം അറിയും പറഞ്ഞേട്ടല്ലോ. പിന്നെ എന്നാ പിന്നെ കാണിച്ചു തരാടി, നീ ഇങ്ങോട്ട് വെള്ളം ഒഴിച്ച് നോക്ക്, അപ്പ കാണിച്ചു തരാം എന്നും പറഞ്ഞ് ദേവി എന്തി എന്നാ പിന്നെ നീ ചെയ്യടാന്നും പറഞ്ഞുകൊണ്ട് ആ ഓസ് എടുത്ത് വീണ്ടും അയാൾ അലോകന് ദേഹത്തൂടെ വെള്ളം കോരി ഒഴിക്കുകയാണ്. അപ്പോൾ വലിയ വഴക്കാവട്ടെ അവർ രണ്ടുപേരും കൂടെ. ആ സമയത്ത് ഇവിടെ ബാലൻ ഇത് കണ്ടിട്ട് ഓടി വരിക, എന്താ എന്താ ഇവിടെ ബഹളം? ദേ ഇവിടെ ഞങ്ങളെ വീട്ടിനകത്ത് വെള്ളം കോരി ഒഴിക്കാന്ന് പറയാം. അപ്പോൾ ദേവി പറയും, അച്ഛാ ഞാൻ വെള്ളമൊന്നും കോരി ഒഴിച്ചില്ല, ഓസ് വെച്ച് ഇവിടെ ചെടിക്ക് വെള്ളം ഒഴിച്ചു, ഒരല്പ വെള്ളം 1-2 തുള്ളി അങ്ങോട്ട് വീണു, അതിനാണ് അവൻ ഇവിടെ കിടന്ന് ഇത്രയും ബഹളം ഉണ്ടാകുന്നത്. ഓ അത് ശരി, ഞങ്ങളെ പെരടത്തിൽ വീഴ്ത്തേണ്ട ആവശ്യമില്ല, നീ നിന്റെ പെരടത്തിൽ മാത്രം വീഴ്ത്തിയാൽ മതി. എടാ നീ ഇങ്ങോട്ട് കൂടുതൽ സംസാരിക്കാൻ വരാതെ എന്നൊക്കെ പറഞ്ഞ് ദേവി വഴക്കുടുമ്പം ബാലൻ പറയാം, മോളെ ഇവന്മാരോടൊന്നും അധികം സംസാരിക്കാൻ പോവരുത്, നീ നിന്റെ പാട് നോക്ക്. ഇല്ല അച്ഛാ അങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ല, ഇവൻ ആരാ, ഇവൻ എന്നെ മൂക്കിൽ വലിച്ചു കയറ്റി കളയോ, എന്നാൽ പിന്നെ കാണണമല്ലോ, നീ ഒന്ന് കാണിക്കടാന്ന് ചോദിക്കുക. എടി നിന്നെ ഞാൻ എന്നും പറഞ്ഞ് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാകുമ്പോൾ ബാലൻ അലോകിനോട് പറയാം, എന്താടാ നീ അവളെ എന്തെങ്കിലും ചെയ്യോ, എന്നാ കാണട്ടെ, നിന്നെ ഞാൻ തല്ലും എന്ന് പറഞ്ഞ് കൈ ഓങ്ങാട്ടോ. അങ്ങനെ ദേവി പോയി മാറ്റിയിട്ട് പറയും, അച്ഛാ ഇവനെ ഒന്നും തല്ലി സ്വയം നാണക്കേടാവല്ലേ എന്ന് പറഞ്ഞ് അച്ഛനെ പറഞ്ഞു വിടുക കേട്ടോ. ഇതിനിടയ്ക്ക് അലോകനോട് പറഞ്ഞിട്ട്, എടാ നിന്റെ വെളച്ചിലൊന്നും എന്നോട് എടുക്കരുതേ, നീയേ ഞങ്ങളോട് കാണിച്ചതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ കുടുംബത്തിൽ വന്ന് ഈ കല്യാണം മുടക്കാൻ വേണ്ടി നീ കാണിച്ചതെല്ലാം ഇവരോട് പറഞ്ഞു കൊടുക്കട്ടെ എന്തൊക്കെയാണെന്ന്, നാണം കെട്ടവൻ. അതുകൊണ്ട് തന്നെ നിന്റെ കല്യാണവും നേരെ ചൊവ്വേ നടക്കൂലടാ, ഞാനും അതിന് തടസ്സപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മിൽ വഴക്കുണ്ടാവുക. അങ്ങനെ ബാലൻ ദേവിയെ സമാധാനിപ്പിച്ച് വിടണമെങ്കിലും ദേവി ബാലനോട് പറയുന്നുണ്ട്, അച്ഛാ അവൻ പോണെങ്കിൽ പോട്ടെ, അച്ഛനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒന്ന് അങ്ങോട്ട് മാറി നിന്നാലോ? എന്താ മോളെ കാര്യം പറ. അച്ഛാ അതെ, ഇവിടെ മിത്രയ്ക്കും ആര്യനും എന്തോ ചെറിയ പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? അവരെന്തോ ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുക, അതെനിക്ക് തോന്നി. അച്ഛാ അതല്ല, എനിക്കാണെങ്കിലേ ഇവിടെ ആരോടും അച്ഛൻ പറയല്ലേ ഞാൻ പറഞ്ഞ കാര്യം, അതിൻ്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാവില്ലേ? ഏയ് ഒന്നുമില്ല മോള് പറഞ്ഞു. അതെ എനിക്കൊരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിങ്ങനെ കിണ്ടി കിണ്ടി അന്വേഷിക്കും, അതാ എൻ്റെ സ്വഭാവം. പിന്നെ മനഃപൂർവ്വമല്ല, യാദൃശ്ചികമായി എൻ്റെ ചെവിയിൽ വന്നു വിടുമ്പം ഞാനത് വിട്ട് കളയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ശരി, ഇപ്പം ആര്യനും മിത്രയ്ക്ക് എന്താ കാര്യം? അവർ തമ്മിൽ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു സംസാരിക്കാനുണ്ട്, ഞാൻ കേട്ടു. അവർ വലിയ ടെൻഷനിലുമാണ്, പേടിയും വെപ്രാളവും ഒക്കെ ഉണ്ട്. അതെയോ? ആ പിന്നെ അച്ഛാ ഈ ഗുരുവായൂരുമായിട്ട് ഇവിടെ എന്തെങ്കിലും ബന്ധമുണ്ടോ? ആ ഉണ്ട്, അത് ഇവിടെ ഗുരുവായൂർ എപ്പോഴും നമ്മൾ ഗോമതി പോവാറുണ്ട്, അവിടെ ഭയങ്കര ഭക്തിയാണ് അവള്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ പോയിട്ടുണ്ട്. ആണോ? ഇവിടെ ആര്യൻ മിത്ര എങ്ങനെയാണ് കല്യാണം കഴിച്ചത് അച്ഛനറിയോ? ആ അതിൻ്റെ വിശേഷമൊന്നും പറയണ്ട, ഗുരുവായൂർ പോയത് തന്നെയാണ് തൊഴാനായിട്ട് ഇവർ. ഒരു ദിവസം തിരിച്ചു വരുമ്പോൾ മിത്രയും കൂട്ടി ഇങ്ങ് വന്നേക്കണു, കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അത് ശരി, അപ്പോൾ അങ്ങനെയാണല്ലേ. അപ്പോൾ അച്ഛനും നേരെ ചൊവ്വയൊന്നും അറിയത്തില്ല. ഇല്ല, എനിക്കിത്രേ അറിയുള്ളൂ. എന്താ എന്താ മോളെ? അല്ല, എനിക്ക് ചെറിയൊരു സംശയമുണ്ട്, ഈ ഗുരുവായൂരും ഇവിടുത്തെ കാര്യങ്ങളും മിത്രയുടെയും ആര്യൻ്റെയും കല്യാണം തമ്മിൽ എന്തോ ബന്ധപ്പെട്ട് കിടക്കുക. മോളെ നീ അതൊന്നും സംശയിക്കണ്ട, അതൊക്കെ നിന്റെ തോന്നലാ, അവർക്ക് അങ്ങനെയൊന്നുമില്ല, അവൾ ഈ പഠിപ്പിൻ്റെയും കാര്യത്തിലും ടെൻഷനിലായിരിക്കും. ഇല്ല അച്ഛാ, പക്ഷേ ഞാനിത് കണ്ടുപിടിക്കും, അച്ഛൻ നോക്കിക്കോ, ഇതിലെന്തോ പ്രശ്നമുണ്ട്, അച്ഛൻ ഇത് സംസാരിച്ചത് കണ്ടുപിടിച്ച് ശരിയാക്കണം, അല്ലാതെ പറ്റത്തില്ല. ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഉടനെ തന്നെ നടക്കും എന്നാണ് എൻ്റെ മനസ്സ് പറയണത് എന്ന് പറഞ്ഞ് ബാലനെ ഇളക്കി വിടുക കേട്ടോ. ബാലൻ നേരെ മിത്രയുടെ റൂമിലേക്ക് പോയിക്കുക. മിത്ര നമ്മുടെ ആര്യനാണെങ്കിൽ നേരെ അമ്പലത്തിലേക്ക് ആ സമയത്ത് പോയിട്ടുണ്ട് കേട്ടോ. ഇന്ന് മിഥുനെ കാണേണ്ട ദിവസമാണല്ലോ. ആദ്യമായിട്ട് പതിവില്ലാതെ അമ്പലത്തിൽ പോയി ദേവിയോട് തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. ദേവി, ഞാനിങ്ങനെ ഒരു നിയോഗത്തിന് പോവുകയാണ്, എൻ്റെ കൂടെ നിൽക്കണം, അവൻ എന്തെങ്കിലും എൻ്റെ മിത്ര ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും തിരിച്ച് ചെയ്തു പോവും. അങ്ങനെ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെടാതെയാണ് അവളെ ഞാൻ വിവാഹം കഴിച്ചതെങ്കിലും ആ താലിക്ക് എനിക്ക് മാന്യത കാണിച്ചേ പറ്റുള്ളൂ, അതുകൊണ്ട് എനിക്ക് അവളെ രക്ഷപ്പെടുത്തണം, എന്നോട് നിൽക്കുന്ന ദേവി എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാം കേട്ടോ. ആ സമയം തിരിച്ച് വരണ വഴിക്കും നമ്മുടെ ആ സമയത്താണ് മിത്ര കാത്തിരിക്കുകയാണ് നമ്മുടെ ആര്യനെ. ആ സമയം ബാലൻ വന്ന് ചോദിക്കുന്നുണ്ട്, മോളെ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിനക്കോ ആര്യനോ പ്രശ്നമുണ്ടോ? ഇല്ല. എന്താ അങ്കിൾ അങ്ങനെ ചോദിച്ചത്? അല്ല നിൻ്റെ പനിയൊക്കെ കുറവുണ്ടോ? ആ അതെല്ലാം കുറവുണ്ട്. എന്താ എന്താ അങ്കിളെ പ്രശ്നം? അതല്ല, വേറെ നീ ഗുരുവായൂർ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോവാണ് മിത്ര. ഗുരുവായൂരോ? അതെന്താ താങ്കൾ ഇപ്പോൾ പറയാൻ കാര്യം? അതല്ല, ഗുരുവായൂർ നീ പോയിട്ടുണ്ടോ? ഇവിടെ ഗോമതി ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ടല്ലോ. ആ, ഞാൻ പണ്ട് പോയിട്ടുണ്ട്. എങ്ങനെയാ പോയിട്ടുള്ളത്? ഫാമിലിയായിട്ടാ ഒറ്റയ്ക്കാ? ആ അതെ, എല്ലാവരുമായിട്ടൊക്കെ ചേർന്ന് തന്നെയാണ് പോയിട്ടുള്ളത്. ഓ അത് ശരി. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യണം, ആര്യനെയും കൂട്ടി ഇനി ഗുരുവായൂരൊന്ന് പോകണം കേട്ടോ. ആ ശരി, എന്താ അങ്ങളെങ്ങനെ? അല്ല നല്ലതല്ലേ അവിടെ പോയി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സൂചന ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ മിത്രയ്ക്കൊരു സംശയം തോന്നുന്നുണ്ട്. ഉടനെ തന്നെ ആര്യനെ വിളിച്ചിട്ട് പറയാം, ആര്യ പെട്ടെന്ന് നീ വരുന്നുണ്ടോ? എവിടെ എത്തി? ഞാൻ അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് വരാം. അപ്പോൾ ഓ അത് ശരി, അമ്പലത്തിലേക്കാണോ അവൻ പോയത്? അപ്പോൾ അവന് പുതിയ ഭക്തിയും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയില്ലേ എന്നൊക്കെ പറഞ്ഞ് ബാലൻ ആര്യനെ കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ആര്യൻ തിരിച്ച് വരുന്നുണ്ട്. വന്നുടനെ ഇവിടെ നമ്മൾ മിത്ര പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ, ആര്യ ഇവിടെ ചെറിയ സംഭവം ഉണ്ടായി. എന്താ കാര്യം? അതല്ല, ഇവിടെ അങ്കിള് വന്ന് ഇതുപോലെ ഗുരുവായൂർ പോണ കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു, അതിൻ്റെ കാര്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചിരുന്നു. ആണോ? ആ അത് കുഴപ്പമില്ല, പോട്ടെ, നമുക്കെന്തായാലും ഇറങ്ങാം, നീ പെട്ടെന്ന് റെഡിയാവ്. പക്ഷെ ഒരു കാര്യമുണ്ട് മിത്രേ, ഇവിടുന്ന് ഇറങ്ങുമ്പോൾ പലരും പല ചോദ്യങ്ങളും ചോദിക്കും. ഞാൻ ഇന്നലെ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ. അവൻ പറഞ്ഞ സ്ഥലത്തിൻ്റെ കുറച്ച് അങ്ങോട്ട് ഞാൻ നിന്നെ ഇറക്കി വിടും, നീ പതിയെ നടന്ന് അങ്ങോട്ട് പോകണം, പേടിക്കണ്ട കേട്ടോ, ധൈര്യമായിട്ടിരുന്നോ, എല്ലാം നമുക്ക് അനുകൂലമായി തന്നെ വരും, നമുക്കിതിൽ വിജയിച്ച് കയറാനുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് അവരിറങ്ങാൻ പോവുക. അപ്പം മിത്ര വീണ്ടും ആര്യനെ തിരിച്ച് വിളിച്ചിട്ട് ആ കൈ ഇങ്ങ് താമി ആര്യാന്ന് പറയാം. അങ്ങനെ കയ്യിലേക്ക് മുറുക്കെ പിടിച്ചിട്ട് അവർ ഒരുമിച്ചാണ് രണ്ടുപേരും കൂടെ ഇറങ്ങണം കേട്ടോ. ഈ സമയത്ത് നമ്മുടെ അപ്പുറത്ത് കൃഷ്ണമംഗലത്ത് ഉള്ളവരടുത്ത് ആലോക് പോയി പറയാനുണ്ട്, ഇതുപോലെ ദേവി വഴക്കുണ്ടാക്കിയതും വെള്ളം ഒഴിച്ചതൊക്കെ. അങ്ങനെ അത് ചോദിക്കാനായിട്ട് അച്യുതൻ പോവുകയാണ്. അപ്പോൾ ആനന്ദം പറയുന്നുണ്ട്, ഇപ്പം ചാടിക്കയറി ഒന്നും ചോദിക്കരുത്, അവർ നമ്മളെ പല കാര്യങ്ങളും പറഞ്ഞ് പ്രകോപിപ്പിച്ചുകൊണ്ടേയിരിക്കും, നമ്മളതിന് തലവെച്ച് കൊടുക്കരുത്, കല്യാണമാണ് വരുന്നത്, അതുകൊണ്ട് നീ അടങ്ങിയേ പറ്റുള്ളൂ. ഇല്ല വലിച്ച, ഈ ഒരു കാര്യത്തിൽ എനിക്ക് വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല, ഇന്ന് രാത്രി തന്നെ എന്തെങ്കിലും ഞാൻ ചെയ്തിരിക്കും, അത് ഉറപ്പാണെന്നും പറഞ്ഞുകൊണ്ട് അച്യുതനും അലോകിൻ്റെ കൂടെ കൂട്ടാണ്. രാജശ്രീ അങ്ങനെ തന്നെ കേട്ടോ, അവർ കൂട്ടായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പുറത്തേക്കിറങ്ങുന്ന ആര്യനും മിത്രയും കൂടെ നോക്കുമ്പോൾ അവിടെ സിറ്റൗട്ടിലിരുന്നിട്ട് നമ്മുടെ ദേവി അവിടുത്തെ അലോകനെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെത്താനെ. ആഹാ അത് കൊള്ളാലോ, അവനെ അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ, എന്നോട് അവൻ്റെ കളി എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് മിത്രയും ആര്യനും കൂടി ഒരുമിച്ച്, ആ മിത്ര മിത്ര നിൽക്കി നിൽക്കി, ഏയ് എനിക്ക് നിൽക്കാനൊന്നും സമയമില്ല ഏട്ടത്തി, ഞാൻ പോട്ടെ, എവിടെ പോവാൻ, ഞാൻ പറയണ കേട്ടിട്ട് പോയാൽ മതി. അപ്പോൾ ആര്യം പറയാം, ചേച്ചി നമുക്ക് പോയിട്ട് വേറെ കാര്യമുണ്ട്, അത്യാവശ്യമുണ്ട്, ഇവിടെ നിൽക്കാനൊന്നും പറ്റത്തില്ല. ശരി നീ ഇങ്ങോട്ട് വന്നേ, ഇവിടെ വന്ന് ഈ രീതി കേട്ടിട്ട് നീ പോയാൽ മതി എന്നും പറഞ്ഞ് മിത്രയെ പിടിച്ച് അവിടെ ഇരുത്താട്ടോ. അതെ അപ്പുറത്ത് എന്താ സംഭവിച്ചെന്നറിയപ്പോൾ കൃഷ്ണമംഗലത്തുള്ളവരുമായിട്ട് ഇപ്പോൾ ഒരു വഴക്കുണ്ടായി, ആ അലോക് നിൻ്റെ സഹോദരൻ അവനാ ഇതിനെല്ലാത്തിനും കാരണം എന്നൊക്കെ പറഞ്ഞ് ദേവി നടന്ന സംഭവം പറയാട്ടോ. മിത്ര പറയുന്നുണ്ട്, ചേച്ചി കുറച്ചൊക്കെ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വെള്ളമൊക്കെ അപ്പുറത്ത് പോവാതെ സൂക്ഷിച്ചൊഴിക്കണം, ഒരു വഴക്കുണ്ടാക്കാൻ നോക്കല്ലേ വേണ്ടെന്ന് പറയുമ്പോൾ, ഓ പിന്നെ പിന്നെ ആൾ കൊള്ളാവല്ലോടി മിത്രയും, ഊണിങ്ങും കൂറങ്ങുവാണല്ലേ, ഓ അങ്ങനെയൊന്നും അല്ല ഞാൻ ഉദ്ദേശിച്ച ചേച്ചി എന്ന് പറയാട്ടോ. വീണ്ടും മിത്രയെ പിടിച്ചങ്ങ് കാര്യം പറയാം കേട്ടോ. ശ്രീദേവി ആര്യനാണെങ്കിൽ തിളച്ചിട്ട് വയ്യ ദേഷ്യം കൊണ്ടിട്ട്, കാരണം സമയമാവുന്നുണ്ട്, മിഥുൻ പറഞ്ഞ സമയത്ത് അവിടെ എത്തണമല്ലോ. പെട്ടെന്ന് മിത്രയുടെ കയ്യെ പിടിച്ച് വലിച്ചിട്ട് ആര്യം പറയാം, ഇങ്ങോട്ട് വന്നേ മിത്രേ, നിന്നോടല്ലേ ഞാൻ പറഞ്ഞത്, ഇവിടെ ഇരിക്കാനുള്ള സമയമില്ല, നമുക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ. അയ്യോ നിൽക്കി നിൽക്കി ഇപ്പം പോകാൻ വരട്ടെ ചേച്ചി, ദേവിയടുത്തേക്ക് എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, വന്നേ മിത്ര എന്നും പറഞ്ഞ് മിത്രയെ വലിച്ചു പിടിച്ചും കൊണ്ട് നേരെ ബൈക്കിൽ കയറി പോവാട്ടോ. അങ്ങനെ അയ്യോ എന്നാലും ഇവർ കൊള്ളാലോ, ഇതെന്താ ഇത്ര അത്യാവശ്യം, ഞാൻ പറയണ പോലും കേൾക്കാനുള്ള സമയമില്ലാണ്ട് രണ്ടുപേരും കൂടെ പോണ പോക്ക് കണ്ടില്ലേ.
എന്തോ കാര്യമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ദേവി അവിടെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കട്ടെ. episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.